ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും പ്രയോജനകരമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. കിച്ചൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചിരട്ടയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ സന്ധ്യാസമയത്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വരുന്ന കൊതുകുകളെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ ടിപ്പുകളുണ്ട് കേട്ടോ. ഈ ഒരു കൊതുകിനെ തുരത്താൻ പറ്റിയിട്ടുള്ള കുറേയേറെ ടിപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഒരു കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതിനായിട്ട് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചിരട്ടയിലോട്ടേക്ക് കുറച്ച് ചകിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊടിക്കുന്ന സമയത്ത് തേങ്ങേൻ്റെ മുകളിലുള്ള ആ ഒരു കുഞ്ഞു ചകിരി ഉണ്ടല്ലോ, അത് മതി കേട്ടോ. കുറച്ച് മാത്രം മതി ചകിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് കോഫി പൗഡറാണോ ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കോഫി പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ അകത്തൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റാം. അപ്പോൾ ഈ ഒരു ചകിരിയിലോട്ടേക്ക് ഞാൻ കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ അങ്ങനെ ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം, ഇതേപോലെ ഒന്ന് നടുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൽ നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കർപ്പൂരം ഇതാ നന്നായിട്ട് തന്നെ തീ കത്തിയതിന് ശേഷം ആ തീയൊക്കെ പോയിട്ട് ഈ ഒരു പുകയാട്ടോ നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ സന്ധ്യാസമയത്ത് ഈ ഒരു പുക നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ പുകയ്ക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുമാണ്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഈ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകുകളെയും അതേപോലെ മറ്റു പ്രാണികളെയും എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ കോഫി പൗഡറൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല കേട്ടോ, അത് ഏതായാലും എടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലിനാണ് കേട്ടോ ഞാൻ ഈ കോഫി പൗഡർ ഇതിലിട്ടിട്ടുള്ളത്.
പിന്നെ നമ്മൾ കർപ്പൂരം ആണല്ലോ, ഈ കർപ്പൂരം പുകയിച്ചിട്ട് ആ ഒരു പുക നമ്മുടെ അകത്തൊക്കെ ആക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ കൊതുകൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അകത്ത് പ്രത്യേകിച്ച് കർട്ടൻ്റെ ബാക്കിൽ, അതേപോലെ തന്നെ കട്ടിലിൻ്റെ അടിവശം, അതുപോലെ തന്നെ വാതിലിൻ്റെ ബാക്കിൽ, ഡോറിൻ്റെ ബാക്ക് സൈഡിലായിരിക്കുമല്ലോ നമ്മൾ ഇതേപോലെ ഹാങ്ങറിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കൊതുക് ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. നമ്മളതൊന്ന് മെല്ലെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്നും കുറേയേറെ കൊതുകുകളൊക്കെ നമുക്ക് പോകുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ലോണം ഈ ഒരു പുക കൊള്ളിച്ച് കൊടുക്കട്ടോ. അങ്ങനെ പുക കൊള്ളിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അത് മാത്രമല്ല കൊതുകുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ ഈ കോഫി പൗഡറൊക്കെ സ്മെല്ല് കൊതുകിന് അത്ര ഇഷ്ടമില്ലാത്ത സ്മെല്ല് കാരണം പെട്ടെന്ന് തന്നെ അവ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കപ്പയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കപ്പൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് നല്ല പൊടിയുള്ള കപ്പയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കളർ വ്യത്യാസം വന്നിട്ട് അത് കേടായി പോകും. അപ്പോൾ നമ്മൾ നല്ല കപ്പൊക്കെ ആകുമ്പോൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കപ്പ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. എത്രത്തോളമാണോ നമ്മൾ കപ്പ എടുത്തിട്ടുള്ളത് ആ ഒരു പാത്രത്തിൽ ഇത് മുങ്ങാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എയർ ടൈറ്റായിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കപ്പ ആഴ്ചകളോളം കേടുകൂടാതെ നമുക്ക് നമ്മൾ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല പൊടിയുള്ള കപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കളർ വ്യത്യാസം വരും, കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ഇത് കേടാവില്ല. ഒരാഴ്ച വരെ നമുക്ക് ഈ ഒരു കപ്പ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ കടല, പരിപ്പ്, ചെറുപയറൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മൾ ഇതേപോലെ ഓരോ കണ്ടെയ്നറിലാക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മളിപ്പം നല്ല വില കൂടിയ സമയമാണ്, കടലക്കായാലും പരിപ്പിനായാലൊക്കെ ഭയങ്കര വിലയുള്ള സമയത്ത് ഇതേപോലെ നമ്മൾ വാങ്ങിച്ച് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിൽ പ്രാണികളും അതേപോലെ തന്നെ വണ്ടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര ഇതേപോലെ ബോട്ടിലാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉറുമ്പൊക്കെ വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അടപ്പ് എത്ര ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്താലും പെട്ടെന്ന് തന്നെ അതിൽ ഉറുമ്പുകൾ വന്ന് ചാടുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഉറുമ്പ് വരാതിരിക്കാനും അതേപോലെ വണ്ട് വരാതിരിക്കാനും ഒക്കെ നമ്മൾ എയർ ടൈറ്റ് ആക്കിയിട്ട് തന്നെ അടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് എയർ ടൈറ്റാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഫോയിൽ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ വെട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലോണം അടപ്പ് ടൈറ്റാക്കിയിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നെല്ലാം പാക്കറ്റുകളൊക്കെ വാങ്ങിക്കുമല്ലോ, മസാല പൗഡറിൻ്റെ പാക്കറ്റുകൾ, ലേസിൻ്റെ പാക്കറ്റുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആ ഒരു പാക്കറ്റിൻ്റെ ഉൾഭാഗം ആ ഒരു ഫോയിൽ പേപ്പർ പോലെ ഉണ്ടാവും, അലൂമിനിയത്തിൻ്റെ ഫോയിൽ പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പേപ്പർ ആയാലും മതിയിട്ട് ആ ഒരു കവറ് വെട്ടിയിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ അടപ്പ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരിക്കലും അതിൽ കാറ്റ് പോലും കടക്കില്ല കേട്ടോ, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഒരു കടലപ്പരിപ്പൊക്കെ നമുക്ക് കേടുകൂടാതെ വണ്ടുകളോ പുഴുകളോ ചെള്ളുകളോ ഒന്നും വരാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല പഞ്ചസാരയിൽ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. നമ്മൾ പഞ്ചസാര എടുക്കുന്ന സമയത്തായിരിക്കും അതിൽ ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ വന്ന് വീഴുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു പഞ്ചസാര ചായയിലേക്ക് ഇടാൻ തന്നെ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഉറുമ്പോ വണ്ടോ ചെള്ളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ അടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു സമയത്ത് നമ്മൾ അടപ്പിടാൻ മറന്നു പോയാലും നല്ലോണം എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഇങ്ങനെ ചരിച്ചാലും ഇതൊരിക്കലും ഇത് വീഴില്ല കേട്ടോ. അതിലുള്ള സാധനങ്ങൾ പരിപ്പോ കടലോ എന്താണോ അതിലിട്ടിരിക്കുന്നത് അതൊരിക്കലും വീഴാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ തട്ടി മറിഞ്ഞ് വീണാലും അതൊരിക്കലും പുറത്തോട്ടേക്കൊന്നും പോവില്ല കേട്ടോ, നമ്മൾ അടപ്പിട്ടില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ കയ്യിൽ ഉള്ളി കട്ട് ചെയ്താൽ അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്താലൊക്കെ കൈക്ക് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ മത്തിമീനൊക്കെ കട്ട് ചെയ്യുന്ന ക്ലീനാക്കി കഴിഞ്ഞാൽ എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് കയ്യിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് കയ്യിൽ നല്ലോണം ഒന്ന് ഞെരണ്ടി കൊടുക്കട്ടോ. രണ്ട് കയ്യിലും കയ്യിൻ്റെ ഉൾവശത്ത് നല്ലോണം ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് ഈ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ മീൻ കട്ട് ചെയ്താൽ അതേപോലെ ഉള്ളി കട്ട് ചെയ്താലൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ ബാഡ് സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കറിവേപ്പില എടുത്ത് ഞെരണ്ടി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റുക. അപ്പോൾ ബാഡ് സ്മെല്ലുള്ള സമയത്തൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കറിവേപ്പില എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു വസ്തു തന്നെയാണല്ലോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എന്തൊരു ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് കറിവേപ്പിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു അടപ്പാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളപ്പച്ചട്ടീൻ്റെ അടപ്പാണ് ഇട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ അടപ്പുള്ളവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരും. ഇതിൻ്റെ ഈ ഒരു സ്ക്രൂ ലൂസായിട്ട് ഈ ഒരു പിടിഭാഗം ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് ടൈറ്റാക്കി കൊടുക്കും. സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പം എപ്പോഴും നമ്മുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ ഉള്ള സമയം ഉണ്ടാവില്ല. ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ കിച്ചണിലുള്ള ചെറിയ സ്പൂൺ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് വളരെ ചെറിയ സ്പൂൺ എടുത്തിട്ട് ആ ഒരു സ്പൂണിൻ്റെ അറ്റഭാഗം ഉണ്ടല്ലോ, അതായത് ആ ഒരു സ്പൂണിൻ്റെ അടിവശം വാൽഭാഗം, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേ രീതിയിലൊന്ന് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ കിച്ചണിൽ നമ്മൾ കുക്കറിൻ്റെ ഈ ഒരു പിടിൻ്റെ ഭാഗം, അതേപോലെ ഇങ്ങനത്തെ ഒരു അടപ്പിൻ്റെ ഈ ഒരു സ്ക്രൂ ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലൂസായി പോകും. നമ്മൾ എത്ര ടൈറ്റാക്കി കൊടുത്താലും നമ്മൾ എടുക്കുന്ന സമയത്തായിരിക്കും വീണ്ടും ഇങ്ങനെ ആ ഒരു പിടി ഇങ്ങനെ ലൂസായി നമ്മുടെ കയ്യിലേക്കൊക്കെ ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പൂണിൻ്റെ അറ്റഭാഗം വെച്ചിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ടൈറ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രൂ ഡ്രൈവർ തന്നെ വേണമെന്നില്ല, അതില്ലാത്തവർക്കായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സ്പൂൺ എടുക്കുന്ന സമയത്ത് കുഞ്ഞ് സ്പൂണ്, ഏറ്റവും ചെറിയ സ്പൂൺ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് ഇതേ രീതിയിൽ നമ്മൾ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. പിന്നെ ഒരിക്കലും അത് ഇളകി പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പുട്ടും കൂടാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ പുട്ടൊക്കെ ചുടുന്ന സമയത്ത് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ കുടം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ സ്റ്റീലിൻ്റെ കുടത്തിൽ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും നമുക്ക് വെള്ളം എത്ര ആയെന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പുട്ടുകുറ്റിയിലേക്ക് ഇങ്ങനെ പൊടി ഇങ്ങനെ വാരിയിട്ടിട്ട് നമ്മൾ ആവി കൊള്ളിച്ചെടുക്കല്ലോ. അപ്പോൾ നമുക്ക് വെള്ളം ചില സമയത്ത് ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു പുട്ടും കുടം ഹോള് വീണിട്ട് അത് കേടായി പോകും. പിന്നെ വേറെ പുട്ടും കുടം നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിനൊന്നും നിൽക്കാതെ നമുക്ക് പുട്ടും കുടത്തിൽ വെള്ളം വെക്കുന്ന സമയത്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കട്ടോ. ഈ കുടത്തിലേക്ക് ഞാനിതാ ഒരു കോയിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോയിനെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പുട്ട് ചുടുന്ന സമയത്ത് നമ്മളിങ്ങനെ വെള്ളം തിളയ്ക്കല്ലോ, പുട്ടുകുടം വെള്ളം വെച്ചിട്ട് ഗ്യാസിൽ വെള്ളം വെക്കുന്ന സമയത്ത് ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ആ ഒരു കോയിൻ ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ വെള്ളം തിളയ്ക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, കിടകിടകിടാന്നുള്ള സൗണ്ട്. ആ ഒരു സൗണ്ട് നമുക്ക് വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും വെള്ളം എത്രത്തോളം അതിലുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിതിൽ കോയിൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കോയിൻ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ തവി സ്പൂണൊക്കെ ഉണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ, ആ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കോയിൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീൻസിൻ്റെ ബട്ടൺസൊക്കെ ഉണ്ടാവുമല്ലോ, പ്ലാസ്റ്റിക് അല്ലാത്ത ബട്ടൺസ്, ആ ഒരു ബട്ടൺസും ഇതേ രീതിയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളം തിളയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. എത്രത്തോളം ഈ ഒരു കുടത്തിൽ വെള്ളമുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാവുമല്ലോ, കളകളാന്നുള്ള സൗണ്ട്. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഈ ഒരു കുടത്തിൽ വെള്ളമുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേ രീതിയിൽ കോയിനോ ബട്ടൺസോ എന്തെങ്കിലും ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തിരിച്ചറിയാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മുടെ പാത്രം ഓട്ടയാവേ കേടായി പോവുക അങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറന്നു പോകരുത്. അപ്പം ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.